അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസം ക്ലാസ് റൂമിൽ വെച്ച് ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ക്ലാസ്സിലേക്ക് കയറി ചെന്നപ്പോൾ 2-3 പെൺകുട്ടികൾ, കുട്ടികളായതുകൊണ്ട് തന്നെ അവർക്ക് ലജ്ജിക്കാനോ നാണിക്കാനോ ഒന്നും തന്നെ ഇല്ല. അവരടുത്ത് വന്നുകൊണ്ട് വളരെ രഹസ്യമായി എന്നല്ല പരസ്യമായി എന്ന രൂപത്തിൽ തന്നെ എന്നോട് ചോദിക്കുകയാണ്, ഉസ്താദേ, ജനാബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടികളുടെ ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്ന് ഒന്ന് ശങ്കിച്ചു നിന്നതിന് ശേഷം അത് വലിയ അശുദ്ധിയാണ്, അതുണ്ടായിക്കഴിഞ്ഞാൽ കുളി നിർബന്ധമാണ് എന്ന് വളരെ ഹ്രസ്വമായ രൂപത്തിൽ അവരോട് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു. കുട്ടികൾക്ക് ആ ക്ലാസ് തീരുന്നതിന് മുമ്പ് തന്നെ പിന്നെയും പല സംശയങ്ങൾ ഉടലെടുത്തു. അവർ വന്ന് ചോദിച്ചു, ഉസ്താദെ, ഈ ഹൈല് ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? അതിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടായാൽ നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ അതിനെ ഹ്രസ്വമായി കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു വരുന്നത് റമദാൻ മാസമാണ് നമ്മിലേക്ക് ആഗതമായി കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പുണ്യമായ ഈ രാവുകളിൽ ഇബാദത്തുകളിൽ കൊണ്ട് ധന്യമാക്കുക എന്നുള്ളത് സത്യവിശ്വാസിക്ക് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഹൈലുകാരികൾ അതുപോലെ തന്നെ നിഫാസുകാരികൾ അവൾക്ക് നോമ്പില്ലെങ്കിലും നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. എന്നിരുന്നാലും ഹൈലുകാരി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു മസലയാണ് ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അഥവാ ഹൈലുകാരിയായ സ്ത്രീ അവൾ നോമ്പ് നോക്കുന്നതിൻ്റെ മാസത്തിൽ അല്ലെങ്കിൽ നോമ്പിൻ്റെ മാസത്തിൽ പെട്ടെന്ന് ഒരു ദിവസം രാത്രിയിൽ അവളുടെ ഹൈല് നിന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവൾക്ക് നോമ്പ് നോക്കാൻ സാധിക്കുമോ? അതിനെ കുളിക്കേണ്ടതുണ്ടോ എന്ന ഒരു ചോദ്യം നമുക്കെല്ലാവർക്കും മുമ്പിലുണ്ടായിരിക്കും. അതിനുള്ള മറുപടി എന്ന് പറയുന്നത്, കുളിക്കുന്നതിന് മുമ്പ് തന്നെ അവളുടെ രക്തം മുറിഞ്ഞാൽ അഥവാ രക്തം പൂർണ്ണമായും നിന്ന് എന്ന് ഉറപ്പിച്ചാൽ അവൾക്ക് കുളിക്കുന്നതിന് മുമ്പ് തന്നെ നോമ്പിന് നിയ്യത്ത് വെക്കാവുന്നതാണ്. അവനക്ക് നോമ്പിലേക്ക് പ്രവേശിച്ചതിന് ശേഷം കുളിച്ചാലും അവളുടെ നോമ്പ് ശരിയാകുമെന്നുള്ളതാണ് മസ്അല. അതുകൊണ്ട് ഹൈലുകാരിയെ സംബന്ധിച്ചിടത്തോളം നിഫാസുകാരിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ബ്ലഡ് എപ്പോഴാണോ നിൽക്കുന്നത് അത് നോമ്പ് തുടങ്ങുന്നതിന് മുമ്പാണെങ്കിൽ അവൾക്ക് കുളിക്കുന്നത് തന്നെ മുമ്പ് തന്നെ അവൾക്ക് നോമ്പിലേക്ക് പ്രവേശിക്കാവുന്നതാണ് എന്ന ഈ ഒരു മസ്അല എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ മനസ്സിലാക്കണം. എൻ്റെ വീഡിയോ കേൾക്കുന്ന ആളുകൾ അവൾക്ക് ഭാര്യമാരുണ്ടെങ്കിൽ അവൾക്ക് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ മക്കളുണ്ടെങ്കിൽ അവളെ ഉണർത്തി കൊടുക്കണം.
മറ്റു നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഈ മസ്അല അറിയില്ലെങ്കിൽ നാം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ അവൻ പൊരുത്തപ്പെട്ട ഒരു അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.